പ്രിയപ്പെട്ട ജയകുമാർ അവർകളാണ്. അദ്ദേഹം ബാങ്കിങ് സാമ്പത്തിക മേഖലയിലെ ഒരു അതികായനാണ്. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ആശംസാ പ്രസംഗത്തിന് നമ്മളെ കാണുന്നതിനും നമ്മോട് സംസാരിക്കുന്നതിനും എത്തിയിട്ടുള്ള ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ മാനേജിംഗ് ഡയറക്ടർ ആദരണീയനായ പ്രിയദർശനൻ അവർകൾ, കിഡ്സിൻ്റെ ഡയറക്ടർ ആദരണീയനായ ദിലീപ് സാർ, എഴുത്തുകാരനും പ്രവാസി പ്രമുഖനുമായ ഷമീം യൂസുഫ് കളരിക്കൽ തുടങ്ങിയവരെയും സ്വാഗതം ചെയ്യുന്നു. പ്രകാശന ചടങ്ങ് ആരംഭിക്കുന്നു. പ്രകാശന ചടങ്ങിന് വേണ്ടി മോഹൻകുമാർ സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഇരമ്പുന്നു മനമുയർന്നു തമസകറ്റുന്ന നറുവെളിച്ചം നിറ.
ഗ്രന്ഥകാരൻ ശ്രീ ഷാജി നരിക്കൊല്ലി, ഈ വേദിയെ ധന്യമാക്കുന്ന സംസ്ഥാന Film Development Corporation Managing Director Shri Priyadarshan PS., കിഡ്സിൻ്റെ director doctor Dileep MR., പുസ്തകം സ്വീകരിച്ച ശ്രീ എം ജയകുമാർ, ലിപിയുടെ എല്ലാം എല്ലാമായ എൻ്റെ പ്രിയ സുഹൃത്ത് അക്ബർ, വേദിയിലും സദസ്സിലുമായി സന്നിഹിതരായിരിക്കുന്ന മറ്റ് പ്രിയമുള്ളവരെ, ബഹുമാന്യരെ, വളരെ വ്യത്യസ്തമായൊരു പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മമാണ് ഇന്നിവിടെ ഈ വേദിയിൽ നടന്നത്. The race to success, വിജയത്തിലേക്കുള്ള പ്രകാശകിരണങ്ങൾ, ശ്രീ ഷാജി നരികൊല്ലി എഴുതിയ വളരെ ഒരു അനുഭവ സമ്പത്തിനൊപ്പം തന്നെ ഗവേഷണ കൗതുകത്തോടെ അദ്ദേഹം ജീവിതത്തെ നോക്കിക്കണ്ട അദ്ദേഹത്തിൻ്റെ ഇൻസൈറ്റ്സ്, അദ്ദേഹത്തിൻ്റെ ഉൾക്കാഴ്ചകൾ ചേർത്ത് വെച്ച് എഴുതിയ ഒരു കരിയർ ഗൈഡാണ് the race to success. നമ്മൾ പൊതുവേ ഈ കരിയർ ഗൈഡെന്ന് പറയുമ്പോൾ മത്സര പരീക്ഷകൾ എഴുതാനുള്ള ചെറുപ്പക്കാർക്കുള്ള ഒരു വഴികാട്ടി എന്നാണ് നമ്മൾ കരുതുന്നത്. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് ജീവിതത്തിലേക്കുള്ള, ജീവിത വിജയത്തിലേക്കുള്ളൊരു കരിയർ ഗൈഡാണ്. ഒരു പുതിയ സംരംഭകന്, ഒരു പുതിയ ഓണ്ടർപ്രണർക്ക് എങ്ങനെയാണ് അയാളുടെ കരിയറിൽ മുന്നേറാൻ കഴിയുക എന്ന് വളരെ വസ്തുനിഷ്ഠമായിട്ട് വിശകലനം ചെയ്യുന്ന, വളരെ പ്രൊഫഷണൽ സമീപനത്തോടെ എഴുതിയ ഒരു രചനയാണ് ലിപി പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച ശ്രീ ഷാജി നരികൊല്ലിയുടെ the race to success.
ആ പുസ്തകത്തിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ വിജയത്തിന് നിദാനമായ അദ്ദേഹത്തിൻ്റെ സ്വന്തം സ്ഥാപനത്തിൻ്റെ പേര് ഒളിഞ്ഞു കിടപ്പുണ്ട്. റേസ് ഹെൽത്ത് കെയർ എന്ന് പറയുന്നൊരു സ്ഥാപനം അദ്ദേഹം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഷാർജയിൽ നടത്തി വരികയാണ്. അപ്പോൾ ആ ഒരു ബിസിനസ് യൂണിറ്റിൻ്റെ വിജയത്തിലൂടെയാണ് അദ്ദേഹം ഈ പുസ്തകത്തിൻ്റെ രചനയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു വലിയ സവിശേഷതയായിട്ട് ഞാൻ കണ്ടത്, അദ്ദേഹം ഈ പുസ്തകത്തിൻ്റെ ആമുഖ തുടക്കത്തിൽ പറയുന്നുണ്ട്, it's a career guide meant for job seekers and new entrepreneurs. തൊഴിൽ തേടുന്നവർക്കും അതുപോലെ തന്നെ പുതിയ സംരംഭകർക്കുമുള്ള ഒരു കരിയർ ഗൈഡ് എന്ന നിലയ്ക്കാണ് അദ്ദേഹം 30 വർഷത്തെ അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ, അനുഭവത്തിൻ്റെ കരുത്തിൽ ഇത്തരമൊരു പുസ്തകം എഴുതിയിരിക്കുന്നത്. ഈ പുസ്തകം നിങ്ങൾക്ക് എന്ത് നൽകാൻ, ഈ പുസ്തകത്തിന് നിങ്ങൾക്ക് എന്ത് നൽകാനാവും എന്ന് നമുക്ക് പരിശോധിക്കാൻ കഴിയും. കാര്യം നമുക്ക് ഏതൊരു പുസ്തകത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആ പുസ്തകം നമുക്ക് എന്താണ് തരുന്നത് എന്ന് നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. അതിനെക്കുറിച്ച് അദ്ദേഹം തന്നെ ഈ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. This book is about building a strong career that leads to true freedom, that is freedom in money, freedom in time and freedom in travel എന്ന് പറയുന്നുണ്ട്. ശരിയായ സ്വാതന്ത്ര്യം, യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് നിങ്ങളെ എത്തിക്കുക എന്നുള്ളതാണ് ശരിക്കും ഈ പുസ്തകത്തിൻ്റെ ലക്ഷ്യം. എന്താണ് യഥാർത്ഥ സ്വാതന്ത്ര്യം? ഒരു വിജയിയായ ഒരു വ്യവസായ സംരംഭകനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു വിജയായ ഒരു വ്യക്തിയെ സംബന്ധിച്ച് അയാളുടെ യഥാർത്ഥ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അയാളുടെ സമ്പത്തിലുള്ള സ്വാതന്ത്ര്യമാണ്. ഒന്നാമതായിട്ട് അദ്ദേഹത്തിൻ്റെ സമ്പത്തിലുള്ള സ്വാതന്ത്ര്യമാണ്. രണ്ടാമത് അദ്ദേഹത്തിൻ്റെ സമയത്തിലുള്ള സ്വാതന്ത്ര്യം. മൂന്നാമത് അദ്ദേഹത്തിൻ്റെ സഞ്ചാരത്തിലുള്ള സ്വാതന്ത്ര്യം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് സാമ്പത്തിക അടിത്തറ തന്നെയാണ്. സമ്പത്താണ് നമ്മുടെയൊക്കെ ബാക്ക് ബോൺ എന്ന് പറയുന്നത്. സമ്പത്തില്ലാതെ നമുക്കൊരു കാര്യങ്ങൾക്ക്, ഒരു സംരംഭങ്ങൾക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. നമ്മുടെ ജീവിതത്തെ പോലും നമുക്ക് കരുപ്പിടിപ്പിക്കണമെങ്കിൽ നമുക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം നമുക്ക് കൈവരിക്കാൻ കഴിയണം. എങ്ങനെ സാമ്പത്തിക സ്വാതന്ത്ര്യം ഒരു വ്യക്തിക്ക് കൈവരിക്കാൻ കഴിയും? എങ്ങനെ അയാളുടെ സമയത്തിൽ അയാളുടെ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാൻ കഴിയും? എങ്ങനെ അയാളുടെ സഞ്ചാരങ്ങളിലൂടെ അയാൾക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാൻ കഴിയും? അങ്ങനെ ഇതിനെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് കൺസോൾഡേറ്റ് ചെയ്ത് എങ്ങനെ അയാളുടെ ജീവിതത്തിൽ അയാൾക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാൻ കഴിയും? ഇതാണ് ഈ പുസ്തകത്തിലൂടെ അദ്ദേഹം പരിശോധിക്കുന്നത്. ഞാനത് വളരെ പ്രൊഫഷണലൈസുള്ള സമീപനം എന്ന് പറയാൻ കാര്യം, ഇതിൽ 20 years career plan എന്ന് പറയുന്ന ഒരു ചാപ്റ്ററുണ്ട്.
ഒരു വ്യക്തി നമ്മൾ നമ്മുടെ ജീവിതത്തിലൊരു കരിയർ പ്ലാൻ നമ്മൾ തയ്യാറാക്കുമ്പോൾ അത് ലോങ് ടൈം പ്ലാൻസ് ഉണ്ടാവും, ഷോർട്ട് ടൈം പ്ലാൻസ് ഉണ്ടാവും. 20 ഇയേഴ്സ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു മിഡ് ടൈം പ്ലാനാണ്. ഒരാളുടെ ജീവിതത്തിലൊരു മിഡ് ടൈം പ്ലാനാണെന്ന് പറയാൻ കഴിയും. അദ്ദേഹം ജീവിതത്തിനെ പല ഘട്ടങ്ങളായിട്ട് ഇങ്ങനെ തിരിച്ചിരിക്കുകയാണ്. ആ പല ഘട്ടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുപ്രധാനമായൊരു ഘട്ടമാണ് ഒരാളുടെ ജീവിതത്തിൽ 20 ഇയേഴ്സ് എന്ന് പറയുന്നത്. ആ ഒരു 20 ഇയേഴ്സിലൂടെ നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ ഒരു കരിയറിനെ പ്ലാൻ ചെയ്യാൻ കഴിയും, എങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുന്നൊരു തലത്തിലേക്ക് എത്തിക്കാനായിട്ട് കഴിയും. അത് നമുക്കൊരു ലക്ഷ്യമുണ്ടായിക്കഴിഞ്ഞാൽ ആ ലക്ഷ്യത്തിൻ്റെ അപ്പെക്സ് എന്ന് പറയുന്നത്, അതിൻ്റെ പീക്ക് എന്ന് പറയുന്നത് നമ്മുടെ സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുന്നൊരു തലത്തിലാണ്. എബ്രഹാം മാസ്ലോയൊക്കെ പറയുന്ന പോലെ സുപ്രീം നീഡ് എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് നമുക്ക് എത്തിച്ചേരുക. ആ ഒരു സെൽഫ് ആക്ച്വലൈസേഷൻ അതിലേക്ക് എത്തിച്ചേരാനായിട്ട് നിങ്ങൾക്ക് എങ്ങനെ കഴിയും, അതിനാണ് അദ്ദേഹം ഈ 20 ഇയേഴ്സ് പ്ലാൻ തയ്യാറാക്കുന്നത്. അദ്ദേഹം ജീവനക്കാരെ തന്നെ പല കാറ്റഗറികളായിട്ട് തിരിക്കുന്നുണ്ട്. എംപ്ലോയീസിനെ 3 കാറ്റഗറികളായിട്ട് തിരിച്ച് അവരുടെ ഒരു സൈക്കോളജിക്കൽ അനാലിസിസ് അദ്ദേഹം നടത്തുന്നുണ്ട്. ഈ ഒരു 20 വർഷം കൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ നിങ്ങൾക്കൊരു കരിയർ ബിൽഡപ്പ് ചെയ്യാൻ കഴിയും, അതിന് അദ്ദേഹം നൽകുന്നൊരു ഒരു ഒരു വലിയ ഉപദേശമുണ്ട്. Start smart and grow strong. ഒരാൾക്ക് വളരെ സ്മാർട്ടായിട്ട് വളരെ കാര്യക്ഷമമായിട്ടൊരു തുടക്കം കുറിക്കാൻ കഴിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അയാൾക്ക് ഒരു കരുത്തനായിട്ട് മാറാൻ കഴിയും. അയാളുടെ ജീവിതത്തിൽ വലിയൊരു സ്ട്രോങ് ആയിട്ട് അയാൾക്ക് ഗ്രോ അപ്പ് ചെയ്യാനായിട്ട് കഴിയും. അപ്പം അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ജീവിതത്തിൽ യഥാർത്ഥ സ്വാതന്ത്ര്യം നേടണമെന്ന് സ്വപ്നം കാണുന്നവർക്കൊക്കെ ആയിട്ടുള്ള ഒരു പുസ്തകമാണ്, അവർക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ട ഒരു പുസ്തകമാണ് ഈ the race to success എന്ന ഈ പുസ്തകം. ഞാൻ ഒരുപാട് പരത്തി പറയുന്നില്ല, കാര്യം ഇവിടെ സമയം കുറവുണ്ട്. ഈ പുസ്തകം എഴുതിയത് ശരിക്കും പറഞ്ഞാൽ ഒരു കേംബ്രിഡ്ജിലോ അല്ലെങ്കിൽ ഹാർവാർഡിലോ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏതെങ്കിലും ഈ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റുകളിലോ പോയി പഠിച്ച് എന്താണ് മാനേജ്മെൻറ്റ് വൈദഗ്ധ്യമെന്ന് മനസ്സിലാക്കിയ ഒരാളല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും ഏറ്റവും വലിയൊരു സവിശേഷത. കാര്യം ഇദ്ദേഹത്തിൻ്റെ ജനനവും വളർച്ചയും തന്നെ വയനാട്ടിലെ ഏറ്റവും പിന്നോക്ക ഗ്രാമമെന്ന് പറയാവുന്ന ഒരു അമ്പലമൂല എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ്. അവിടുത്തെ മലയാളം മീഡിയം ഒരു വിദ്യാലയത്തിലാണ് അദ്ദേഹം പഠിച്ചു വളർന്നത്. അങ്ങനെ പഠിച്ച് വന്നപ്പോഴദ്ദേഹത്തിൻ്റെ ഉള്ളിലൊരു ആഗ്രഹമുണ്ടാകുന്നു, ഒരു പൈലറ്റായി തീരണം. എയർക്രാഫ്റ്റ് എഞ്ചിനീയറിങ്ങിന് അദ്ദേഹം പോയി ചേരുന്നു. പക്ഷെ അവിടെ ചില ഭൗതികമായ ചില കാരണങ്ങൾ കൊണ്ട് രണ്ടാം വർഷം അവിടുത്തെ ഹോസ്റ്റലും പൂട്ടുന്നു. അവിടെ ചില ഇൻറ്റേർണലായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാകുന്നു. കോളേജിൽ ഇൻറ്റേർണൽ ഇഷ്യൂസ് ഉണ്ടായി. വിദ്യാർത്ഥികൾ തമ്മിൽ സംഘം ചേർന്ന് കലാപം ഉണ്ടാക്കി. അദ്ദേഹത്തിന് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ പോലും അതിന് ഇട കൊടുക്കാത്ത രീതിയിൽ അവിടെ ഹോസ്റ്റലുകൾ പൂട്ടുന്നു. അദ്ദേഹത്തിന് തിരിച്ച് അവിടേക്ക് പോകാൻ പറ്റാത്ത രീതിയിലുള്ളൊരു ട്രോമാറ്റിക് കണ്ടീഷനിലേക്ക് മാറുകയാണ്. അപ്പോൾ അന്ന് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പേരൻസുമൊക്കെ മറ്റേ ബന്ധുക്കളുമൊക്കെ ഉപദേശിക്കുന്നത് ഫാർമസി നല്ലൊരു രംഗമാണ്, അതുകൊണ്ട് ഫാർമസിയിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. അങ്ങനെ അദ്ദേഹം ഫാർമസി കോഴ്സിന് ചേരുകയാണ്. ഫാർമസി കോഴ്സിന് ചേർന്ന് അദ്ദേഹത്തിന് ആദ്യമായിട്ട് കിട്ടുന്ന 1000 രൂപ ശമ്പളമാണ്. അപ്പോൾ അദ്ദേഹം മനസ്സിലാക്കുകയാണ് ഈ 1000 രൂപ ശമ്പളം കൊണ്ടൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ കഴിയില്ല. അങ്ങനെ 1994 അദ്ദേഹം ഷാർജയിലേക്ക് തിരിക്കുന്നു. നമ്മൾ സാധാരണ നമ്മൾ കാണുന്നൊരു കാര്യം എന്താണ്, ഷാർജയിലേക്ക് ആ കാലത്തൊക്കെ ഒരാൾ യാത്ര തിരിച്ചു കഴിഞ്ഞാൽ അവിടെ ചെന്നൊരു നല്ല ജോലി സമ്പാദിക്കുന്നു. ആ ജോലിയിൽ തൃപ്തനായി ആജീവനാന്തം ആ ജോലിയിൽ വ്യാപൃതനായി ജീവിക്കുക. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിലൂടെ അയാൾക്ക് കുറേ ചെറിയൊരു സ്വപ്നങ്ങളൊക്കെ അയാൾക്ക് സഫലീകരിക്കാൻ കഴിയും. പക്ഷെ അവിടെയും ഈ ഗ്രന്ഥകാരൻ്റെ ആഗ്രഹങ്ങൾ അവസാനിക്കുന്നില്ല. അദ്ദേഹം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് ഒരു കാറ് വാങ്ങണം എന്നൊരാഗ്രഹം തോന്നുന്നു. അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു യൂണിറ്റ്, ഒരു ഫാർമസി യൂണിറ്റ് തുടങ്ങണം എന്നൊരാഗ്രഹം ഉണ്ടാവുന്നു. അങ്ങനെ ഒരു റീറ്റെയിൽ ബിസിനസ്സിലേക്ക് അദ്ദേഹം പാർട്ട്ണറായിട്ട് മാറുന്നു. ഒടുവിൽ 2002 അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സ്വപ്നം യാഥാർത്ഥ്യമായി. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ റേസ് ഹെൽത്ത് കെയർ എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന് അദ്ദേഹത്തിന് യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്നു. ഇന്ന് UAE ഏറ്റവും അധികം ബ്രാഞ്ച് ഔട്ട് ചെയ്ത ഒരുപാട് ക്ലിനിക്കുകളും ഫാർമസി യൂണിറ്റുകളുമൊക്കെ ഉള്ളൊരു സ്ഥാപനമായിട്ടത് വളർന്നിരിക്കുകയാണ്. ആ സ്ഥാപനത്തിൻ്റെ വളർച്ചയുടെ പിന്നിലുള്ള ഊർജമാണ് അദ്ദേഹം ഈ പുസ്തകത്തിലൂടെ പുതിയ സംരംഭകർക്കായിട്ട് പകർന്നു കൊടുക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഈ പുസ്തക വായന ഒരു പുതിയ സംരംഭകനെ സംബന്ധിച്ച് അസ്ഥാനത്തായിരിക്കില്ല. ഇത് തീർച്ചയായിട്ടും അയാളുടെ ലക്ഷ്യങ്ങൾക്ക് കൂടുതൽ പ്രചോദനം നൽകും. കൂടുതൽ അനുഭവ സമ്പത്തിൻ്റെ ഊർജം ഉൾക്കൊള്ളുന്ന ഒരു പുസ്തകമെന്ന നിലയ്ക്ക് തീർച്ചയായിട്ടും റേസ് ടു സക്സസ് ഒരുപാട് വായിക്കപ്പെടട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഈ പുസ്തകത്തിന് ഒരുപാട് ഒരുപാട് പതിപ്പുകൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. എനിക്ക് പുസ്തകത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോലും ഇവിടുത്തെ സമയപരിമിതി അതിന് അനുവദിക്കുന്നില്ല. ഇനിയും പലരും സംസാരിക്കാനുണ്ട്. തീർച്ചയായിട്ടും ശ്രീ ഷാജി നരികൊല്ലി ഇനിയും ഒരുപാട് പുസ്തകങ്ങൾ എഴുതും. അതിനുള്ളൊരു തുടക്കമാണ് ഈ പുസ്തകം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ ലോകത്ത് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാൻ തീർച്ചയായിട്ടും റേസ് ടു സക്സസ് ഒരു നിമിത്തമായി തീരട്ടെ, ഒരു തുടക്കമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്നെ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ച ലിപി പ്രസാധകശാലയ്ക്കും അക്ബറിനും അതുപോലെ ഇതിൻ്റെ ഗ്രന്ഥകാരൻ ശ്രീ ഷാജി നരിക്കൊല്ലിക്കും എൻ്റെ സ്നേഹവും നന്ദിയും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവിധ ആശംസകളും.
വൈജ്ഞാനിക പ്രചോദാത്മക സാഹിത്യ മേഖലയിലെ പുതിയ പുസ്തകം, അതിനെക്കുറിച്ച് ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ആദരണീയനായ ഡയറക്ടർ പ്രിയദർശന സാർ നമ്മൾ സംബോധന ചെയ്യുന്നു.
എത്രയും പ്രിയപ്പെട്ട ശ്രീ മോഹൻകുമാർ സാർ, ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് കൂടിയായിട്ടുള്ള ശ്രീ ഷാജി നരിക്കോലി, എൻ്റെ പ്രിയ സുഹൃത്തും സന്തത സഹചാരിയുമായിട്ടുള്ള ഡോക്ടർ ദിലീപ്, ശ്രീ ജയകുമാർ, മറ്റ് പ്രിയപ്പെട്ടവരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഞാൻ ഇതിൻ്റെ ആധികാരികമായ മേഖലകളിലേക്കൊന്നും കടന്നു ചെല്ലാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് വളരെ കൃത്യമായി, വളരെ ലളിതമായ ഭാഷയിൽ യുക്തിസഹമായി നമ്മുടെ മോഹൻകുമാർ സാർ ഇവിടെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും ഈ പുസ്തകത്തെക്കുറിച്ച് പറയുമ്പോൾ ഇതിൻ്റെ ഓദറിനെ ഞാൻ അഭിനന്ദിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. 90കളിൽ പിന്നെ 2002-ലുമൊക്കെയായി UAE വളരെ കഠിന പ്രയത്നം നടത്തി അദ്ദേഹം നേടിയെടുത്തിട്ടുള്ള ഒരു വ്യവസായ മേഖലയുണ്ട്. തീർച്ചയായും ആ ഒരു ഓണ്ടർപ്രണർഷിപ്പിനെ അഭിനന്ദിക്കാതെ പോകുന്നത് ശരിയല്ല. പുസ്തകരചയിതാവായി എന്നുള്ളത് രണ്ടാമത്തെ ഘടകം. ഈ പുസ്തകത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ഞാനിതിൻ്റെ ഉള്ളടക്കത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ പുസ്തകത്തിൻ്റെ ഒരു എഡിറ്റിംഗ്, ഈ പുസ്തകത്തിൻ്റെ ഒരു കെട്ടും മട്ടും, ഇത് നിരവധി പുസ്തകങ്ങൾ എഡിറ്റ് ചെയ്തിട്ടുള്ള ഒരാളെന്നുള്ള നിലയിൽ ഈ പുസ്തകത്തെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇതിൻ്റെ കവർ പേജ് തൊട്ട് നോക്കുക. ഒരു എന്താ പറയുക, പണ്ടൊക്കെ പെൻഗ്വിൻ books പ്രസിദ്ധീകരിക്കുന്ന തരത്തിലേക്ക് ഒരു പുസ്തകത്തിൻ്റെ രൂപത്തിലേക്ക് ഇതിൻ്റെ എഡിറ്റിംഗ് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പുസ്തകത്തിൻ്റെ കവറ് തന്നെ പ്രചോദനാത്മകമാണ്. സ്റ്റെപ്പ് കയറി മുന്നിലേക്ക് പോകും. ഇതിൻ്റെ കളറ്, അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് കളർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്, അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലെ റൈറ്റപ്പ് ചെറിയ തീർത്തും ഈ മൈക്രോസ്കോപ്പ് വെച്ചാൽ, സൂക്ഷ്മദർശിനി വെച്ചാൽ കാണുന്ന തരത്തിലല്ല ഇതിൻ്റെ ഓരോ അക്ഷരങ്ങളും എഴുതിയിട്ടുള്ളത്. ഇതൊരു എനിക്ക് ആകെ നോക്കിയാൽ ഒരു നോർമൻ വിൻസെന്റ് പീലിൻ്റെ ഒരു ഫീൽ എനിക്ക് മൊത്തത്തിൽ ഇതിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഈ പുസ്തകം എന്ന് പറയുന്നത് എനിക്ക് ഒന്ന് രണ്ട് ഇതിനോട് കൂട്ടിച്ചേർത്ത് പറയാനായിട്ടുള്ളത്, ഒരിക്കൽ നമ്മുടെ അനശ്വരനായ ഭരതൻ എന്ന് പറയുന്ന cinema സംവിധായകൻ, ഭരതേട്ടനുമായിട്ട് ഒരിക്കൽ ഇങ്ങനെ സംസാരിച്ചു വരുന്ന സമയത്ത് ഞാൻ ചോദിച്ചു, ഭരതേട്ടൻ്റെ ഈ സിനിമകൾ ഇത്ര മനോഹരമായി തീരുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, എടോ ഇത് വലിയ മാജിക്കൊന്നുമല്ല, ഇതാരും ഉണ്ടാക്കുന്നതല്ല, ഒരു നല്ല cinema അത് ജനിക്കുന്നതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം ഇവിടെ എനിക്ക് അതാണ് എനിക്ക് തോന്നുന്നത്, ഒരു നല്ല പുസ്തകം എന്നതിലുപരി ഒരു നല്ല തുടക്കമാണ്. ഇദ്ദേഹത്തിൻ്റെ ഇതിൽ തന്നെ പറഞ്ഞാൽ start smart and grow strong, നല്ല തുടക്കമാണ് ഈ ഒരു പുസ്തകത്തിൻ്റെ പല ഇൻസൈറ്റുകളും. അത് നമ്മുടെ പല വിജയവഴികൾ എഴുതിയിട്ടുള്ള പല പുസ്തകങ്ങളോടൊപ്പം നമുക്ക് അതേപോലെ നമുക്ക് ഈ പുസ്തകത്തെ കാണാൻ കഴിയില്ല. അത് ചുള്ളിക്കാട് പറഞ്ഞതുപോലെ ഇത് ഇപ്പോൾ ആർക്ക് വേണമെങ്കിലും പുസ്തകം എഴുതാവുന്ന ഒരു കാലഘട്ടമാണ്. നല്ല കണ്ടന്റ് റൈറ്റേഴ്സിൻ്റെ കയ്യിൽ നമ്മൾ കണ്ടന്റ് കൊടുത്താൽ AI ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ വളരെ പെട്ടെന്ന് പുസ്തകം ഇറങ്ങും. ഇപ്പോൾ ഷേക്സ്പിയറിൻ്റെ രൂപത്തിലുള്ള രീതിയിൽ നമ്മുടെ അനുഭവങ്ങൾ കൊടുത്താൽ അതുപോലെ പുസ്തകങ്ങൾ ഇറങ്ങുന്ന കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിച്ചു പോരുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇവിടെയാണ് ഇത് വെറും ഈ കമ്പാർട്ട്മെൻറ്റുകളിലിരുന്ന് പഠിച്ച് ചട്ടവും ചതുരവും ഒക്കെ നോക്കി എഴുതിയ ഒരു പുസ്തകമല്ല. ഇത് ഇദ്ദേഹം ജീവിച്ച ജീവിതപാതകളിലൂടെ ഇദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളിലൂടെ വന്നു ചേർന്നിട്ടുള്ള കാര്യമാണ്. ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പ്രഗത്ഭരുടെ കൊട്ടേഷൻസ് എടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഇതിനകത്ത് മുന്നോട്ട് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ചുള്ളിക്കാട് പറഞ്ഞതുപോലെ പറഞ്ഞതിൽ പാതി പതിരായും പോയി, പാതി ഹൃത്തിനാൽ വെറുത്തു, പാതി ഹൃത്തിനാൽ എടുക്കുമ്പോൾ പാതി ഹൃത്തിനാൽ എടുത്തുകൊള്ളുക, ഇതെൻ്റെ രക്തമാണ്, ഇതെൻ്റെ മാംസമാണ്, എടുത്തുകൊള്ളുക എന്ന് പറഞ്ഞതുപോലെ ഇത് അദ്ദേഹത്തിൻ്റെ രക്തവും മാംസവുമായിട്ടാണ് എനിക്കിതിനെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. എയറോനോട്ടിക്കൽ എഞ്ചിനീയറാകാൻ നീൽഗിരീസിൻ്റെ അവിടെയുള്ള സാധാരണ പ്രൈമറി സ്കൂളിൽ ലോക്കൽ ഭാഷയിൽ പഠിച്ചു തുടങ്ങിയ അദ്ദേഹം ഇന്ന് ഇതിനകത്ത് എത്തിച്ചേർന്ന ഒരു വലിയ അഭിമാനം എനിക്കിതിനകത്ത് തോന്നുന്നുണ്ട്. അവിടെ നിന്ന് പിന്നീട് റാഗിങ്ങിൻ്റെ ഒക്കെ പ്രശ്നമായി, സാഹചര്യങ്ങളുടെ ഒക്കെ കാര്യമായി അവിടെ നിന്ന് വിട്ടുപോന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫീൽഡ് ഏതാണോ അതിലേക്ക് വന്നു ചേരുകയും, അതാണ് ഞാൻ പറഞ്ഞത്, ഒരു cinema ജനിക്കുന്നത് പോലെ അദ്ദേഹം ഒരു എൻ്റർപ്രണറായി മാറുകയായിരുന്നു. അതിനുവേണ്ടിയുള്ള ഒരു പരിശ്രമത്തിലേക്ക് ഒന്നല്ല, വന്ന വഴിയെ കൃത്യമായി നോക്കുകയും അതിനകത്ത് കൃത്യമായ സ്ട്രാറ്റജി വർക്ക്, അതായത് നിരന്തരമായ പ്രയത്നം, അത് കൃത്യമായി അദ്ദേഹം ഉൾച്ചേർത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ പുതിയ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി അനുസരിച്ചിട്ട് പറയുന്ന ഒരു ഫിനോമിനുണ്ട്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു സ്ട്രാറ്റജി എടുത്തിട്ട് അതിന് അനുസരിച്ച് രൂപപ്പെടുത്തുക അല്ല ഇപ്പോൾ ചെയ്യുക. ഇപ്പോൾ ആദ്യം പൊസിഷനിങ് നടത്തുകയാണ്. ആ പൊസിഷനിങ് ഇത് കൃത്യമായി ഇതിനകത്ത് വന്നിട്ടുണ്ട്. അതിനു വേണ്ട സ്ട്രാറ്റജികൾ ഏതാണ് ഏതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് അദ്ദേഹം 2-3 സ്ഥലങ്ങളിൽ അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് എനിക്ക് വലിയ ഫീൽ ചെയ്തിട്ടുണ്ട്. അത് അനുഭവങ്ങളിലൂടെ മനുഷ്യ സ്നേഹവും മനുഷ്യരുടെ പ്രശ്നങ്ങളും വേദനകളും ഉൾക്കൊള്ളാത്ത ഒരു മനുഷ്യൻ ആ വാക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഫിലാന്ത്രോപ്പിക് എന്ന് അദ്ദേഹം ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. ഫിലാന്ത്രോപ്പിക് എന്ന വാക്ക് പലയിടത്തും അദ്ദേഹം ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. സ്ട്രെസ്സ് ഒരു മേഖലയിൽ ഉണ്ടാകുമ്പോൾ എങ്ങനെ കവർ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചും അദ്ദേഹം ഇതിനകത്ത് രൂപപ്പെടുത്തി വന്നിട്ടുണ്ട്. ഇതൊക്കെ ആണ് ഈ പുസ്തകത്തിൻ്റെ ആകത്തുക. നന്നായി ഈ പുസ്തകം എഡിറ്റ് ചെയ്ത് ഇറക്കിയിട്ടുണ്ട് എന്നുള്ളതും വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനകത്ത് രത്തൻ ടാറ്റയെക്കുറിച്ച് ടാറ്റയുടെ ഒരു കൊട്ടേഷനും വളരെ സ്ട്രൈക്കിംഗ് ആയി അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ തന്നെ കുറേ കൊട്ടേഷൻസ് അവസാനം തന്നെ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട് എന്നുള്ളതാണ്. Wages for living, profit for future. തീർച്ചയായും ഒരു എൻ്റർപ്രണർ ആകാൻ ശ്രമിക്കുന്നവർക്ക് അതുപോലെ ചിട്ടയായ ജീവിതത്തിലൂടെ വിജയം നേടാൻ കഴിയുന്ന തരത്തിലേക്ക് ശ്രമിക്കുന്ന ഏതൊരാൾക്കും നിശ്ചയമായും ഇത് ആദ്യാവസാനമുള്ള ഒരു എല്ലാത്തിനും ഒരു സൊല്യൂഷനാണ് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു നല്ല തുടക്കവും അതോടൊപ്പം തന്നെ ജീവിത വിജയ വഴികളിലൂടെ കൃത്യമായി സഞ്ചരിക്കുന്നതിനും ഒരു നല്ല ഫ്രണ്ടാണ്, ഫിലോസഫറാണ്, ഗൈഡാണ് എന്ന് മാത്രം ഈ പുസ്തകത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഇത് വളരെയേറെ പുതുതലമുറക്ക് പ്രയോജനകരമായി മാറുന്ന ഒരു പുസ്തകമാണ് എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഇതിൻ്റെ ഗ്രന്ഥകർത്താവിനും ഇതിൻ്റെ ഗ്രന്ഥകർത്താവിൻ്റെ പിന്നിലുള്ള പ്രയത്നത്തെയും അദ്ദേഹത്തിൻ്റെ ആ വ്യവസായ പ്രമുഖനെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
വളരെ നന്ദി സാർ. അടുത്തതായിട്ട് ഡോക്ടർ ദിലീപ് MR അവർകളാണ്, Director, Kerala Institute of Tourism and Travel.
സമയത്തിൻ്റെ പരിമിതി എനിക്കറിയാം. വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. കഴിഞ്ഞ 25 വർഷങ്ങളായി അധ്യാപകനായി kerala ത്തിലും വിദേശത്തും മസ്കറ്റിലുമൊക്കെ ഞാൻ അധ്യാപകനായിട്ടുണ്ടായിരുന്നു, ഏതാണ്ട് 7 വർഷത്തോളം കാലം. അപ്പം ആ ഒരു അനുഭവ ഇതിൽ നിന്ന് ഞാനിതിനെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് എൻ്റെ മുന്നിൽ വരുന്ന കുട്ടികളും അല്ലെങ്കിൽ ഇനി വരുന്ന തലമുറയും എല്ലാവരും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. തീർച്ചയായിട്ടും അതൊരു പ്രചോദനം, അവരൊക്കെ ഉന്നത തലങ്ങളിൽ ഭാവിയുടെ ലീഡേഴ്സായി മാറേണ്ടവരാണ്. അപ്പോൾ എല്ലാവരും വായിക്കേണ്ടതാണ്. ഞാനതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഓൾറെഡി ഇത് പറഞ്ഞു കഴിഞ്ഞതാണ്. അതുകൊണ്ട് ഞാൻ കൂടുതൽ അതിലേക്കൊന്നും കടക്കുന്നില്ല. സാറിനും ഷാജി സാറിനും അതുപോലെ മറ്റെല്ലാവർക്കും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ആശംസകളും അഭിനന്ദനങ്ങളും നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ഷമീം യൂസുഫ് കളരിക്കൽ, അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കും.
എല്ലാവർക്കും നമസ്കാരം. ഷാജി നരിക്കൊള്ളി, നമ്മൾ ഷാജിയേട്ടൻ എന്ന് വിളിക്കുന്ന ഷാജി നരിക്കൊള്ളിയുടെ ഈ പുസ്തകം, ഷാജിയേട്ടൻ എന്ന് വിളിക്കുന്നത് പ്രായം കൊണ്ടല്ല, പുള്ളിയുടെ അറിവ് കൊണ്ടാണ്. ഞങ്ങൾ തമ്മിൽ UAE ഒരു സംഘടനയിലെ മെമ്പേഴ്സാണ്. അപ്പോൾ ഞങ്ങളുടെ മീറ്റിങ്ങുകളിൽ പലപ്പോഴും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസസ് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഒരു വെളിച്ചത്തിലാണ്, ആ ഒരു എക്സ്പീരിയൻസിൻ്റെ വെളിച്ചത്തിലാണ് ഈ ബുക്ക് ഇന്ന് ഇവിടെ പ്രകാശനം ചെയ്യപ്പെടാൻ പോകുന്നത്. ഞാനും ഒരു ഓതർ എന്ന നിലയ്ക്ക് അദ്ദേഹമായിട്ട് പലപ്പോഴും പല രീതിയിലും ഇതിനെപ്പറ്റി ഡിസ്കഷൻ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അദ്ദേഹത്തിൻ്റെ തുടക്കം മുതൽക്ക് ഇതുവരെ എങ്ങനെ അതിന് ഒരു എൻ്റർപ്രൂണർ എന്നുള്ള രീതിയിൽ അദ്ദേഹം വിജയിച്ചു എന്ന് കാണിക്കുന്ന ഒരു പുസ്തകമാണ്. അത് ഒരു എൻ്റർപ്രൂണർക്കും അതേപോലെ തന്നെ ഒരു സ്റ്റാഫിനും അവിടെ ജോലി ചെയ്യുന്ന എംപ്ലോയീസിനും ഗുണകരമായൊരു പുസ്തകമായിരിക്കും. ഒരു മാനേജ്മെൻറ്റിൽ ഒരു തിയററ്റിക്കൽ പറയുന്ന പോലെയുള്ള ഒരു പുസ്തകമല്ല ഇത്. അദ്ദേഹത്തിൻ്റെ പ്രാക്ടിക്കലായിട്ടുള്ള എക്സ്പീരിയൻസസ് ആണ് ഇതിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഷാജിയേട്ടന് എല്ലാവിധ ഭാഗങ്ങളും ഇനിയും പുസ്തകങ്ങൾ കൂടുതൽ എഴുതാൻ അദ്ദേഹത്തിന് കഴിയട്ടെ.
നമ്മളുടെ ചടങ്ങിൻ്റെ അവസാനത്തെ ഇനത്തിലേക്ക് കടക്കുന്നു. ഗ്രന്ഥകാരൻ നമ്മോട് ചുരുങ്ങിയ രീതിയിൽ അനുഭവങ്ങൾ പങ്കിടുന്നു.
വേദിയിലുള്ള പ്രിയപ്പെട്ട Mohankumar sir, Priyadarshan sir, Dileep sir, എൻ്റെ ബ്രദർ ജയേട്ടൻ, ഷമീം ഭായ്, കബീർക്ക, സദസ്സിലുള്ള അതിഥികളെ, പ്രിയപ്പെട്ടവരെ, ഏറെ അഭിമാനത്തോടെ സന്തോഷത്തോടെയാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. പുസ്തകം രചിച്ചതിലല്ല, അക്ഷരങ്ങളെ സ്നേഹിക്കുന്ന, ഭാഷയെ സ്നേഹിക്കുന്ന, വെളിച്ചത്തെ സ്നേഹിക്കുന്ന ഒരുപാട് നല്ല ജനങ്ങൾ ഇന്നും അവശേഷിക്കുന്നു എന്നുള്ള സന്തോഷത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. പലപ്പോഴും ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അക്ഷരങ്ങളൊക്കെ വായിക്കുന്നവരുടെ എണ്ണമൊക്കെ കുറഞ്ഞു വരികയാണെന്ന്. keralaniyamasabha ഇത്ര പ്രൗഢഗംഭീരമായിട്ട് വേദിയൊരുക്കി അക്ഷരപ്രേമികളെ മുഴുവൻ ഈ ഒരു അങ്കണത്തിലേക്ക് ആനയിച്ച് അക്ഷരം ഒരാഘോഷമാക്കി മാറ്റുന്ന ഈ ഒരു സുദിനത്തിൽ ഈ ഒരു വേദിയിൽ ഈ മൈക്കിൻ്റെ മുമ്പിൽ നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കാൻ കഴിഞ്ഞത് വലിയ ഒരു സൗഭാഗ്യമായി, ജീവിതത്തിൻ്റെ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു സന്തോഷമായി ഞാൻ ഉൾക്കൊള്ളുന്നു. അക്ഷരങ്ങളെ വായിക്കാനാണ് ഞാൻ കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
എഴുത്തിൻ്റെ പാതയിലേക്ക് അറിയാതെ വന്നുപോയതാണ്. ഫേസ്ബുക്കിലൂടെ മൊസാൻഡയുടെയും ചെമ്പരത്തിയുടെയൊക്കെ പ്രണയത്തെക്കുറിച്ച് എഴുതിക്കൊണ്ട് എൻ്റെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന രണ്ട് ചെടികളാണത്. അവരുടെ ഒരു പ്രണയമൊക്കെ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നി. ആ പ്രണയത്തെക്കുറിച്ച് എഴുതി. അപ്പോൾ ആരൊക്കെയോ പറഞ്ഞു, നല്ല എഴുത്താണ്, എഴുത്ത് നിർത്തരുത്, തുടർന്ന് എഴുതണം. അങ്ങനെ ചെറുകഥകളും ചെതൽപ്പുറ്റിനെക്കുറിച്ചും തേനീച്ചകൾ ബിൽഡിങ്ങുകളിൽ കൂടുകൂട്ടുന്നതിനെക്കുറിച്ചുമൊക്കെ അങ്ങനെ എഴുതി തുടങ്ങിയ ഞാൻ കോവിഡിൻ്റെ കാലഘട്ടത്തിൽ റൂമിൽ അടയ്ക്കപ്പെട്ടപ്പോൾ വീണ്ടും എൻ്റെ കൈവിരലുകൾ ആർക്കെങ്കിലും പ്രയോജനകരമാകുന്ന, വരും തലമുറയ്ക്ക് പ്രയോജനകരമാകുന്ന എൻ്റെ അറിവുകളും അനുഭവങ്ങളും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെയും ഹാർവേഡ് യൂണിവേഴ്സിറ്റിയിലെയും പ്രൊഫസേഴ്സിൻ്റെ ഒപ്പമൊക്കെ അവരുടെയൊക്കെ ക്ലാസ്സുകളിലിരുന്ന് ഒരുപാട് കേൾക്കാനും അറിയാനും പഠിക്കാനുമൊക്കെ ധാരാളം അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ശിവക്കേര സാറിൻ്റെയൊക്കെ വർക്ക്ഷോപ്പിലൊക്കെ പോയിരുന്ന് you can cell എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ക്ലാസ് എടുക്കുമ്പം പോസിറ്റീവ് തിങ്കിങ്ങിനെ കുറിച്ച് മാത്രം സംസാരിച്ചു കൊണ്ടിരുന്നപ്പം അതൊക്കെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാക്കിയ ഒരു ഇൻസ്പിറേഷൻ ഉണ്ട്. ഹാർവേഡ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ രാജീവ് ലാൽ സാർ ഒരിക്കൽ അറ്റ്ലാന്റിസ് ഹോട്ടലിൽ വെച്ച് ഒരു സെമിനാറിൽ ഞങ്ങളോട് പറഞ്ഞു, അത് 3 കേസ് സ്റ്റഡീസിനെ ബേസ് ചെയ്തുകൊണ്ട് അദ്ദേഹം ഒരു ക്ലാസ് എടുത്തു. അതിൽ നിന്ന് കിട്ടിയ ഒരു ടോപ്പിക് ഉണ്ടായിരുന്നു, ഫോക്കസ്. കാനഡയിലെ സോൾഡൈസ് ഹോസ്പിറ്റലിനെ കുറിച്ചായിരുന്നു അദ്ദേഹം പറഞ്ഞത്, അതിൻ്റെ സക്സസിനെ കുറിച്ചായിരുന്നു പറഞ്ഞത്. അതിൻ്റെ കാരണം അവരുടെ ഫോക്കസ് ആയിരുന്നു. അങ്ങനെ ഒരുപാട് ലോകത്തിലെ പ്രശസ്തരായിട്ടുള്ള, ഞാനൊന്നും സ്വപ്നത്തിൽ കാണാൻ കഴിയാത്ത അത്ര വലിയ ലെജൻസിൻ്റെയൊക്കെ മുന്നിലിരുന്ന് അവരുടെയൊക്കെ വാക്കുകൾ കേൾക്കാനും അതൊക്കെ പഠിക്കാനും അറിയാനും കഴിഞ്ഞത് എൻ്റെ ഹെൽത്ത് കെയർ മേഖലയിലെ ബിസിനസ് എന്ന് പറയാൻ പറ്റില്ല, ഒരു സർവീസാണ്. ഞാൻ ഈ പുസ്തകത്തിൽ എൻ്റെ ജീവിതമാണ് കൃത്യമായിട്ട് എഴുതിയിട്ടുള്ളത്. ഷമീം ഭായി പറഞ്ഞ പോലെ ദുബായിലുള്ള ആയിരക്കണക്കിനുള്ള എൻ്റെ സുഹൃത്തുക്കൾ, 6000-ൽ പരം ഫോൺ നമ്പറുകൾ എൻ്റെ മൊബൈലിലുണ്ട്. അവരൊക്കെ എൻ്റെ വളരെ ക്ലോസ് ഫ്രണ്ട്സാണ്, എൻ്റെ സുഹൃത്തുക്കളാണ്. അവരുടെയൊക്കെ മുമ്പിലേക്ക് ഞാൻ ഈ പുസ്തകം പ്രസൻറ്റ് ചെയ്യുമ്പം എനിക്ക് ഒരു വാക്ക് പോലും അതിൽ കള്ളത്തരം എഴുതാൻ കഴിയില്ല. അല്ലെങ്കിൽ ഞാൻ കള്ളത്തരം ചെയ്യാറുമില്ല, എഴുതാറുമില്ല. അത്ര സത്യസന്ധമായിട്ട് ജീവിതാനുഭവങ്ങൾ കൃത്യമായിട്ട് എഴുതിയിട്ടുള്ള, ഞാൻ അറിഞ്ഞ, പഠിച്ച, കേട്ട, കണ്ട, അനുഭവിച്ച സത്യങ്ങളെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് മോഹൻ സാറ് പറഞ്ഞ പോലെ ശരിക്കും ഒരു നിരീക്ഷണവും ഗവേഷണവും ഒക്കെ ഞാൻ നടത്തിയിരുന്നു. എനിക്ക് ബിസിനസ് ഒരു പാഷനാണ്. പലർക്കും പല എഴുത്തല്ല എൻ്റെ പാഷൻ. എൻ്റെ പാഷൻ എൻ്റെ തൊഴിലായിട്ടുള്ള ബിസിനസ്സാണ്. എൻ്റെ രാഷ്ട്രീയം എൻ്റെ ബിസിനസ്സാണ്. അങ്ങനെ ഞാൻ ബിസിനസ്സിനെ ഇത്രയേറെ ഒരു പാഷനായിട്ട് ഏറ്റെടുത്ത് ഞാൻ ദുബായിൽ ആദ്യമായിട്ട് ഫുജൈറ എയർപോർട്ടിൽ പോയി ലാൻഡ് ചെയ്തുകൊണ്ട് ഷാർജയിലേക്ക് ട്രാവൽ ചെയ്യുമ്പോൾ അന്ന് തന്നെ ആ വാഹനം കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇതുപോലത്തെ ഒരു വാഹനം എനിക്ക് വാങ്ങാൻ കഴിയുമോ എന്നുള്ളൊരു സ്വപ്നം കണ്ടു. ആ സ്വപ്നം സാക്ഷാത്കരിക്കാനും അതുപോലെ തന്നെ ഫാർമസിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പം ഞാൻ ആഗ്രഹിച്ചത് എനിക്കിതുപോലൊരു ഫാർമസി എന്ന് തുടങ്ങാൻ കഴിയും, അതിന് നമുക്കൊരു ദീർഘവീക്ഷണവും കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ്ങും ഉണ്ടെങ്കിൽ ഏതൊരു വ്യക്തിക്കും ജീവിതത്തിൽ വിജയങ്ങൾ നേടാൻ കഴിയുമെന്നുള്ള തിരിച്ചറിവാണ് എന്നെ ഈ പുസ്തകം എഴുതാനും അത് മറ്റുള്ള വരും തലമുറയ്ക്ക്, കുട്ടികൾക്ക്, ഇംഗ്ലീഷൊക്കെ എനിക്ക് വലിയ പ്രയാസമുള്ളൊരു ഭാഷയായിരുന്നു. സാർ ഇവിടെ പറഞ്ഞ പോലെ അഡ്വക്കേറ്റ് മാത്യൂസ് എൻ്റെ വൈഫിൻ്റെ ക്ലാസ്മേറ്റാണ്. അദ്ദേഹമാണ് എൻ്റെ ബുക്കിൻ്റെ ആദ്യത്തെ 2 ക്വാർട്ടറുകൾ എനിക്ക് എഡിറ്റ് ചെയ്ത് തന്ന് ധാരാളം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ മക്കൾ രണ്ടുപേരും അതിലൊരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ വൈഫ് ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഓരോ ചാപ്റ്റർ എഴുതിയിട്ടും അവരുടെ കൈകളിലേക്കായിരുന്നു ഈ പുസ്തകം കൊടുത്തത്, ഈ വാക്കുകൾ കൊടുത്തത്. ഇതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ കണ്ടുപിടിക്കണം. ഇംഗ്ലീഷിൽ എന്തുകൊണ്ട് ഇങ്ങനെ എഴുതിയ, മലയാളം മീഡിയം പഠിച്ച ഞാൻ, ഇംഗ്ലീഷ് അറ്റകുറ്റം മാത്രം സംസാരിച്ചു കൊണ്ടിരുന്ന ഞാൻ എങ്ങനെ ഇംഗ്ലീഷിൽ ഇത് എഴുതാൻ താല്പര്യപ്പെട്ടു എന്ന് ചോദിച്ചാൽ, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മോള് പറഞ്ഞത് കേട്ടപ്പോഴാണ് എനിക്ക് അങ്ങനെ തോന്നിയത്. ആ കുട്ടി എലിസബത്ത് എന്നാണ് പേര്. അപ്പോൾ ഞായറാഴ്ച അവർ പള്ളിയിലേക്ക് പ്രാർത്ഥിക്കാനായിട്ട് പോകും. അപ്പോൾ കുട്ടിയെ വിളിച്ചപ്പോൾ കുട്ടി ചോദിച്ചു, ഒരു തുറന്ന വായനയ്ക്ക്, ആഴത്തിലും പരപ്പിലുമുള്ള ഒരു വായനയ്ക്കായിട്ട് പ്രയോജനപ്പെടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും അതിലെ ഒരു വരിയോ അല്ലെങ്കിൽ ഒരു വാക്കോ തീർച്ചയായിട്ടും പ്രയോജനകരമാവുമെന്നുള്ളതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. സോ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വേദി എനിക്ക് നൽകിയ ഈ സംഘാടകർക്കും അതുപോലെ തന്നെ keralaniyamasabha ഈ ബുക്ക് ഫെയറിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഓരോ അംഗങ്ങൾക്കും, ഇത്ര മനോഹരമായി ഇതിവിടെ അറേഞ്ച് ചെയ്ത kerala സർക്കാരിനും അതുപോലെ തന്നെ ജനങ്ങൾക്കും അക്ഷരസ്നേഹികൾക്കും ഈ സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ ഞാൻ നന്ദി പറയുകയാണ്.